പ്രോട്ടീൻ പൊരുത്തക്കേട് കൊണ്ടുണ്ടാകുന്ന രോഗം? അനീമിയ, ക്യാൻസർ, ക്ഷയം, അലർജി. ഉത്തരം അലർജി. പേവിഷം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? തലച്ചോറ്, ഹൃദയം, ധമനികൾ, കരൾ. ഉത്തരം തലച്ചോറ്. ഇൻസുലിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗം? ക്ഷയം, മഞ്ഞപ്പിത്തം, ന്യൂമോണിയ, പ്രമേഹം. ഉത്തരം പ്രമേഹം. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗമേത്? പ്രമേഹം, മഞ്ഞപ്പിത്തം, അർബുദം, ക്ഷയം. ഉത്തരം പ്രമേഹം. സിറോസിസ് രോഗം ഏത് അവയവത്തെ ബാധിക്കുന്നു? ത്വക്ക്, വൃക്ക, അസ്ഥി, കരൾ. ഉത്തരം കരൾ. ഹെപ്പറ്റൈറ്റിസ് ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്നു? കരൾ, ഹൃദയം, വൃക്ക, ശ്വാസകോശം. ഉത്തരം കരൾ. മഞ്ഞപ്പിത്ത രോഗം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ, ത്വക്ക്, വൃക്ക, ശ്വാസകോശം. ഉത്തരം കരൾ. ആഗ്നേയഗ്രന്ഥിയുടെ തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗമേത്? ഗോയിറ്റർ, വാമനത്വം, പ്രമേഹം, ഭീമാകാരത്വം. ഉത്തരം പ്രമേഹം. ന്യൂമോണിയ മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ, ശ്വാസകോശം, ചെറുകുടൽ, ഹൃദയം.
ഉത്തരം ശ്വാസകോശം. എക്സിമ എന്ന രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? കരൾ, ത്വക്ക്, ചെറുകുടൽ, ഹൃദയം. ഉത്തരം ത്വക്ക്.